ആയിരിക്കും. മാസ്റ്റർ വി എസ് നമ്മുടെ റെഡ് ആണ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ മാസ്റ്റർ ഡിസ്പ്ലേ ഒക്കെ മാറ്റിയിട്ട് മാസ്റ്ററിന് ചെറിയ ഇഷ്യൂസ് ഒക്കെ ഉണ്ടെന്ന് മാസ്റ്റർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതൊന്നും നമുക്ക് നോക്കാൻ കഴിയില്ല. സോ ജയിക്കുന്ന ആരാണോ ജയിക്കുന്നത് അവർ qualify. Okay, so master V S നമ്മുടെ റെഡ്. സോ റെഡിനെ നിങ്ങൾക്ക് അങ്ങനെ ഒരുപാട് പേർക്ക് പരിചയം ഉണ്ടാവില്ല, മാസ്റ്ററിനെ ആയിരിക്കും കൂടുതൽ പരിചയം. റെഡും ശരിയായ പ്ലെയറാണ്. ഓക്കെ, സോ നമുക്ക് റെഡിൻ്റെ സ്പെക്ക് നോക്കാം തന്നെ. ഓക്കെ, മാസ്റ്റർ വൺ ടാപ്പ് ഒക്കെ അടിക്കുന്നുണ്ട്. എം എയ്റ്റ് രണ്ട് പേര് എം എയ്റ്റ് വെച്ചാണ് കളിക്കുന്നത്. ഓക്കെ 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 മാസ്റ്റർ അവർ തീപ്പൊരു വൺ ടാപ്പ്, നല്ലൊരു വൺ ടാപ്പ് ആയിരുന്നു ഗൈസ്. വൺ ടാപ്പ് ആണോ അറിയില്ല, കാരണം അല്ല. ഓ ഡേ റെഡിനൊക്കെ ഒരു വിഷ്യ വൺ ടാപ്പ് ഗൈസ്. ഓക്കെ, ഒന്നും പറയാനില്ല, വിഷ്യ വൺ ടാപ്പ് ആയിരുന്നു guys. Okay, so guys red ഒരു റൗണ്ട് എടുത്തിട്ടുണ്ട്. ഓ ഏതാണ് അടിയിലേ Sanju, thank you so much for the membership ഡാ. ഞാൻ പറഞ്ഞ റെഡൊക്കെ എടാ ഗൈസ്, നിങ്ങൾക്ക് ടീം ലാവിൽ അറിയാത്ത കുറേ പ്ലേയേഴ്സ് ഉണ്ട്, പക്ഷേ അവന്മാർ കുറേ തീപ്പൊരു പ്ലേയേഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് ലൈവിലല്ലാതെ കാണാറുണ്ടാവില്ല എന്നുള്ളൂ.
എസ് നാല് N J U Bubble T joined A K Z family.
ഓക്കെ, ചുവപ്പ് എന്ന് പറഞ്ഞ് കമന്റ് ഇടുന്നുണ്ട്. സോ അയ്യോ മാസ്റ്റർ കിളി പോയിട്ടുണ്ടാവും. ആ മാസ്റ്റർ മാസ്റ്റർ തിരിച്ചു വരും, അതിശക്തമായിട്ട് മാസ്റ്റർ തിരിച്ചു വരും.
പക്ഷേ സി എസ് സ്റ്റാർ എത്രയായി?
ഏ
സി എസ് സ്റ്റാർ എത്രയായി?
എവിടെ ഫുൾ ഏക്കറാ, നാളെ രണ്ടോ മൂന്നോ എന്തായിട്ടുള്ളൂ. നിനക്കെത്രേ?
ആ, എനിക്ക് എട്ടോ പത്തോ കണ്ടായി. പക്ഷെ മൊത്തം ഹാക്കറാ.
എനിക്ക് മൂന്നെന്തോ ആയിട്ടുള്ളൂ.
ഞാൻ ഉച്ച കഴിഞ്ഞ ഞാൻ വൈകുന്നേരം കളിക്കും.
ഞാൻ ടീമും ശരിയല്ലടാ, നല്ല ടീം വരുമ്പോൾ ഒക്കെ തോക്കൂടാ. ഒരു വട്ടം ഒരു വട്ടം തോറ്റിട്ടുള്ളൂ. എന്നാലും ആ ഉഴപ്പാടാ, അവർ കളിക്കാറാത്തോണ്ട്. ലിയോ ഒക്കെ വെറും ഉഴപ്പാ, സീരിയസ് ഇല്ല, തമാശ കളിക്കടാ.
പറയുക ഭയങ്കര ഇഷ്ടമാണ്.
ഉം
ഇല്ല,
നോക്കാം ഗൈസ്. ഓക്കെ, നല്ല രീതിയിൽ എടാ റെഡും തട്ടിയാണ് അടിക്കുന്നു. നോക്ക് ഹെൽമെറ്റ് നോക്കി, മാസ്റ്റർ ഹെൽമെറ്റിൽ വെള്ള കളർ മാത്രമേ ഉള്ളൂ. മോനത് മിക്കവാറും നാലേ സീറോക്ക് മാസ്റ്റർ പുതു ഹോട്ടൽ കൊട്ടത്തേക്ക് തോന്നുന്നത്. യു എ പി വെച്ച് അടിച്ച് ഫുള്ള് റെഡ്. റെഡിന്റെ പേര് റെഡാണ്, പിന്നെ അറിയാലോ, പിന്നെ നമ്പർ റെഡ് ആയിരിക്കും. അറിഞ്ഞിട്ട പേരാട്ടോ. അയ്യോ മഞ്ഞ കയറി, അതാ അത് കൊട്ടില്ല.
മാസ്റ്റർ ചുമ്മാ കയറിട്ടെ
ഓ മാസ്റ്ററും അടി ഓടിയിട്ടുണ്ട്. മാസ്റ്ററും നമ്മുടെ റെഡിന്റെ ഹെൽമെറ്റ് വെള്ള കളർ ആക്കിയിട്ടുണ്ട് guys. Okay nice. Master comeback അടിയോ നോക്കാം.
പിന്നെ
മാസ്റ്ററിന്റെ ഒരു കംബാക്ക്
ലൈവിന്റെ കാര്യം നോക്കും.
ഗൈസ്. ഇത് നാല് പൂജ്യത്തിന് ഇങ്ങനെ മാസ്റ്റർ പൊട്ടിയാ ഒക്കി വിട്ടാ കേട്ടോ. ഇത് മാസ്റ്റർ ഗ്ലോ ഒക്കെ പൊട്ടിക്കുന്നുണ്ട്.
ബ്ലൂ പൊട്ടിക്കാന്ന് പറഞ്ഞായിരുന്നു.
ആ ഗ്ലോ പൊട്ടിക്കാം. ഓ ഡേ ഓക്കെ മാസ്റ്റർ അങ്ങനെ പൈസ എടുത്തിട്ട് നമ്മുടെ റെഡിന് റൗണ്ട് എടുത്തിട്ടുണ്ട്. റെഡിനെ കൊന്നിട്ടുണ്ട്. സോ ഓക്കെ, ഒന്നേ ഒന്ന് ഒന്നേ ഒന്ന്. So M seven skill, thank you so much for the membership bro.
A M A Skill Rono joined A K Z family.
അവൻ മുട്ടയ്ക്ക് പൊട്ടിയെന്ന് പറഞ്ഞ ആളെ ഞാൻ കണ്ടില്ല. ഇനി ഒന്നേ പൊട്ടിന്ന് പറഞ്ഞു.
ആ ഒന്ന് ഒരു റൗണ്ട് എടുത്തിട്ടേ നീ ഒന്നും പറയാനില്ല. മാസ്റ്റർ തിരിച്ചു വരുന്നൊക്കെ പറയുന്നുണ്ട്, നോക്കാം.
ഇ കെ എം ഫുള്ള് വെള്ളപ്പൊക്കമാണ് ഇന്നത്തെ അവധി.
ഈ ഗെയിമിന് നാളെ ലീവില്ലല്ലോ, ഉണ്ടോ?
Come on red, ഒരു റെഡ് നമ്പർ കാണിച്ച red. Red equal to red നമ്പറാണ് ഗൈസ്.
വിഷയം.
നമ്മൾ ഒളിപ്പിച്ച് വെച്ചേക്കുന്ന കുറെ കുറെ തീപ്പരി പ്ലേയേഴ്സ് അവരൊക്കെ. ഇവരൊക്കെ അങ്ങനെ എപ്പോഴും നമ്മൾ പുറത്തോട്ട് എടുക്കൂല.
അത്ര ഗ്ലോഡറാ.
ഓക്കെ,
അടുത്താണ് മനസ്സിലാക്കില്ല അല്ലേ?
ഓ മാസ്റ്റർ വീണ്ടും കൂടെ കറങ്ങി വരുന്നുണ്ട് കേട്ടോ. Come on come on come on master തല.
Topless Y T joined A K Z family.
ഓടോടേ മാസ്റ്ററുടെ അതിശക്തമായ ബൈസൺ ആക്രമണം. ബൈസൺ ആക്രമണത്തിൽ നമ്മുടെ റെഡിന്റെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. സോ ഇനി എന്തായാലും റെഡിന് പിടിച്ചേക്കാൻ പറ്റും തോന്നുന്നില്ല, കാരണം നല്ല dam കിട്ടിയിട്ടുണ്ട്.
Yellow Box joined A K Z family.
master എന്തായാലും Glue എടുത്തിരിക്കും, അതുറപ്പാ. ഓക്കെ ഓക്കെ അടിച്ചടാ. ഓക്കെ മാസ്റ്റർ ശരിയായ Bison king or what, Bison king ആയി മാറുന്നുണ്ട് മാസ്റ്റർ ഗൈസ്. ഒയ്യോ, എന്നിട്ടും നമ്മുടെ റെഡ് മാസ്റ്റർ അടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, സോ രണ്ട് റൗണ്ട് നമ്മുടെ റെഡ് കൊണ്ടുപോയിട്ടുണ്ട്, ഒരു റൗണ്ട് നമ്മുടെ മാസ്റ്റർ സ്റ്റിൽ ഉണ്ട്. സോ നോക്കാം, മാസ്റ്റർ കമ്പൊക്കെ അടിക്കായിരിക്കും. മാസ്റ്ററിനെ സ്പെക്ക് ഇടുന്നു. ഓക്കെ, മാസ്റ്ററിനെ സ്പെക്ക് ഇടുന്നുണ്ടല്ലോ, ഇപ്പോൾ മാസ്റ്ററിനെ സ്പെക്കായിട്ട്. പക്ഷെ നാളെ സ്കൂളിലാണ്. നീ ഏതാണ് ജില്ല? സോ ഈ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഓക്കെ, സ്ട്രീമിൽ ചെറിയ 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 ഇഷ്യൂസ് ഉണ്ടെന്ന്. സോ വൈഫൈയുടെ ഇഷ്യൂ ആണ്. ഓക്കെ, ഒന്നും വിചാരിക്കണ്ട. സ്ട്രീമിൻ്റെ ക്വാളിറ്റി കുറച്ചിട്ടാണ് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ വരുന്നുണ്ട്. എന്താ നിഹാലേ, എന്തുവാടാ? Maldini, thank you so much for membership. എല്ലാവരും മെമ്പർഷിപ്പ് എടുത്ത് വരി വരിക്ക് മെമ്പർഷിപ്പ് എടുത്തേ. ആരും കമന്റ് ഇടല്ല. ഓക്കെ, ആരും കമന്റ് ഇടല്ല.
Maldini Nehazanmoya joined A K Z family.
വരി വരിക്ക് മെമ്പർഷിപ്പ് എടുത്തേ, ഇരുപത്തൊമ്പത് രൂപയുള്ളൂ. വരി വരിക്ക് എടുക്കുക, ആരും കമന്റ് ഇടല്ല. ഒരു അഞ്ച് മിനിറ്റ് മെമ്പർഷിപ്പ് ഓൺലി മോഡാക്കിയാലോ? എന്താ പറയുന്നു? കമന്റ് ഇട്ടേ നോക്കാം. മാസ്റ്റർ ഇട്ടാ, കം ബാക്ക്. മാസ്റ്റർ വരും. മാസ്റ്റർ എന്ന വന്മരത്തെ അങ്ങനെ തൊടാൻ കഴിയില്ല. മാസ്റ്ററിന്റെ ബൈസൺ ആക്രമണത്തിൽ നമ്മുടെ റെഡ് മിക്കവാറും പെടും തോന്നുന്നു. ഓഹോ, അത്രയേ ഉള്ളൂ മാസ്റ്റർ, അത്രയേ ഉള്ളൂ. ഏതാ ഏതാ പിടി, ഏതാ പിടി. ഞാൻ റെഡിനെ സ്പെക്കിടാ, റെഡിനെ സ്പെക്കിട്ടില്ലേ ശരിയാവില്ല. മാസ്റ്റർ മാസ്റ്റർ റെഡ് അല്ലേടാ, പി സി പ്ലേസ് അലൗഡ് അല്ല ടോ ഈ ടൂർണമെന്റ്.
മൊബൈൽ പ്ലേസ് ഓടെ പതിമൂന്ന് എച്ച് പിയിലോട്ടാണ് മാസ്റ്റർ നമ്മുടെ റെഡിനെ അങ്ങനെ പതിമൂന്ന് എച്ച് പി അത്രയുള്ള ഗൈസ്. മാസ്റ്റർ രണ്ട് റൗണ്ട്, നമ്മുടെ റെഡും രണ്ട് റൗണ്ട് ഇട്ടുണ്ട്. ഓക്കെ, മാസ്റ്റർ ഒരു കംബാക്കാണ് നമ്മൾ കാണുന്നത്. സോ കുത്തിപ്പിടി അതൊക്കെ അവരെ ചോയ്സ് ആണ് ഗൈസ്. ഓക്കെ, ഈ ടൂർണമെന്റിൽ കുത്തിപ്പിടി വൺ ടാപ്പ് ഒന്നും ഇല്ല. സോ ഒരു പ്ലെയറിനെ എങ്ങനെ വേണമെങ്കിൽ കളിക്കാം. അവൻ കുത്തിപ്പിടിനെ കുത്തിപ്പിടിക്കുക, വൺ ടാപ്പ് അടിക്കണേ വൺ ടാപ്പ് അടിക്കുക, അത് ആ പ്ലെയറിന്റെ ചോയ്സ് ആണ്. അത് വൺ ടാപ്പ് ടൂർണമെന്റ് ഒന്നല്ല, അറിയാലോ. പ്രൈസ് പൂളിന് വേണ്ടി ആയതുകൊണ്ട് തന്നെ അവർ ചിലപ്പം പിടിച്ചെന്ന് വരും. കാരണം ഫസ്റ്റ് പ്രൈസ് ഫോർ ഹൺഡ്രഡോ സെക്കൻഡ് പ്രൈസ് ടു ഹൺഡ്രഡോ. അപ്പം അവർ ജയിക്കാൻ വേണ്ടിയാണ് കളിക്കുന്നത്. സോ കാണുമ്പോൾ ഒരു കുമ്മ തോന്നൂല, അതൊക്കെ ശരിയാണ്. ബട്ട് ആരാണോ ജയിക്കുന്നത് അവരാ ക്വാളിഫൈ ആവും. മോൺ മാസ്റ്റർ റെഡ് റെഡ് ശരിയാ വേണ്ടേ പോലെ ഒരു വിഷയം വേണ്ടപ്പാ. റെഡ് നല്ല അൺലിമിറ്റഡ് പ്ലെയർ ആവുന്നു അല്ലേ? നല്ല പാകത്തിന് ഗ്ലൂവാളും പാകത്തിന് യു എം ബി വെച്ച് അടിക്കുന്നുണ്ട്. Okay, red M P forty എടുത്തിട്ടുണ്ട്, നോക്കാം. റെഡേ പിടിച്ചോ അല്ലേ? റൗണ്ട് പോകും റെഡേ, പിടിയാ പിടിക്കാൻ നോക്ക്. ഓക്കെ ഓക്കെ, റെഡ് ട്രാക്കിലോട്ട് വന്നിട്ടുണ്ട്. റെഡ് മാസ്റ്ററിന്റെ സെയിം ട്രാക്കിലോട്ട് തന്നെ വന്നിട്ടുണ്ട്. സോ അല്ലാതെ വേറെ ഒന്നും നടക്കൂല. അതാണ് റെഡും ആ ട്രാക്കിലോട്ട് വന്നേക്കുന്നത്. ഓക്കെ, വൺ ടാപ്പ് നല്ല അത്യാവശ്യം നല്ല ഡാമാന്ന് തോന്നുന്നു. ഓക്കെ, അത്യാവശ്യം ഓക്കെ നൂറ് ഡാം പോയിട്ടുണ്ട്. മാസ്റ്റർ ഓടുന്നത്. ജി പേ നോക്കുന്നോ? ജി പേ അയച്ചോടാ. ജി പേയിൽ ഒന്നും വന്നിട്ടില്ലല്ലോ. ഒരു രൂപ അയച്ചാൽ ജി പേ കാണിക്കുള്ളൂ, അഞ്ച് രൂപ അയച്ചാൽ മാത്രമേ അലേർട്ട് കാണിക്കുള്ളൂ. ഓക്കെ, എന്ത് മിസ്സായിട്ടുണ്ടോ നോക്കട്ടെ. ഇല്ലടാ, ഒന്നും വന്നിട്ടില്ല G Pay. G Pay scanner work ആവുന്നില്ലേ പറഞ്ഞാൽ മതി, ഞാൻ വലുതായി തരണ്ടേ. പക്ഷെ രണ്ടുപേര് രണ്ടുപേര് പിടി ട്രാക്കിലോട്ട് വന്നിട്ടുണ്ട്. പിടിയോ പിടിയാണ്, രണ്ടുപേരും ഇപ്പോൾ പിടിയോ പിടിയിലോട്ട് വന്നിട്ടുണ്ട് guys. Okay, red M P forty എടുത്ത് പിടിക്കുന്നു, ഇപ്പൊ ബൈസർ എടുത്ത് പിടിക്കുന്നു. ഡേ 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 മാസ്റ്ററിന്റെ പിടീന്റെ മുന്നിൽ നമ്മുടെ റെഡ് വീണ്ടും തളർന്നു പോയിട്ടുണ്ട്. മൂന്ന് റൗണ്ട് നമ്മുടെ മാസ്റ്റർ എടുത്തിട്ടുണ്ട്. So without gun skin M P forty വലിയ പവർ കുറവാന്ന് തോന്നുന്നു ബൈസറിന്റെ അടുത്ത് നോക്കും അല്ലേ? അപ്പൊ വിത്തൗട്ട് ഗൺ സ്കിന്ന് ബൈസണല്ലേ പവർ കൂടുതൽ ആണെന്ന് തോന്നുന്നു.
ആ ബൈസൺ ബൈസൺ.
പക്ഷെ rate of fire M P forty കൂടുതലാണ് അല്ലേ?
ഉം ഇങ്ങോട്ട് ഹെഡ് എടുത്തിട്ടേ കാര്യമുള്ളൂ, ബോഡി വരും.
ജി പേ ആവുന്നില്ല, ജി പേ ഒക്കെ ആവുമല്ലോടാ. അയ്യോ, കോമഡി എന്താ അറിയോ, ഈ വീഡിയോ ഞാൻ സെക്കൻഡ് ചാനലിൽ ഹൈലൈറ്റ്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യും, മനസ്സിലാവും. അപ്പോഴാണ് ഇതിൻ്റെ കോമഡി വരാൻ പോണേ. അതിൻ്റെ ഇടയിൽ നമ്മുടെ ലൈവ് ഒന്നും കാണാത്ത പ്ലേയേഴ്സൊക്കെ ആയിരിക്കും ചിലപ്പോൾ വന്ന് വന്ന് കാണുക. അവർക്ക് ഇത് എന്താണെന്ന് പോലും അറിയുന്നുണ്ടല്ലോ, ടൂർണമെൻ്റ് ആണ് എന്താ സംഭവം എന്നൊന്നും അറിയില്ല. അവർ വന്നിട്ട് ഊക്കി ഊക്കി വരുന്നത് കാണാം, കുറേ വീഡിയോസിൻ്റെ ഇടയിൽ കാണാം. അവർക്കിതൊന്നും അറിയാം, ചാനൽ പോലും അറിയാത്ത നമ്മ ഞാൻ സ്ട്രീമർ ഒന്നും എന്നെ സ്ട്രീം ഒന്നും കാണാത്തവരായിരിക്കും. അവർ റാൻഡമായിട്ടൊക്കെ വന്ന് കാണുക ചെയ്യാം.
ഓക്കെ ഗൈസ്, മൂന്നേ മൂന്ന് മൂന്നേ മൂന്ന് മോനെ critical round critical round critical round guys. ആര് ക്വാളിഫൈ ആവും? കമന്റ് ഇട്ടേ, നിങ്ങൾ പ്രഡിക്ഷൻ പോരട്ടെ. മാസ്റ്റർ ഓർ നമ്മുടെ റെഡ് രണ്ട് മൂന്നേ മൂന്നിലാണ് നിൽക്കുന്നത്. സോ ആര് എന്തു സംഭവിക്കാം, എന്തു സംഭവിക്കാം. ഞാൻ മുന്നൂറ് ജി പേ അയച്ചിട്ടുണ്ടോ? ജി പേ ഒന്നും വന്നിട്ടില്ലടാ. ജി പേ വന്നെനിക്ക് കാണിക്കടോ. തള്ളു, ഭയത്തിലൊക്കെ തള്ളു, മയത്തിലൊക്കെ തള്ളു. എടാ വന്നിട്ടില്ലട്ടാ, അതുകൊണ്ടാ തള്ളു പറയണേ. വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നോട്ടീസ്. ഞാൻ ജി പേൻ്റെ ആപ്പ് ഇപ്പോൾ തുറന്നല്ലോ. ജി പേയിൽ ലാസ്റ്റ് അൽഫോൺസ് ഒരു രൂപ അയച്ചിട്ടുണ്ട്, അതല്ല വേറെ ഒന്നും വന്നിട്ടില്ല. മാസ്റ്റർ എന്ന് പറയുന്നുണ്ട്, റെഡ് എന്ന് പറയുന്നുണ്ട്. മോൺ കമോൺ. അയ്യോ സാറേ പിടി പിടി പിടിച്ചോ.
കിട്ടില്ലടാ ആണല്ലോ പൈസ വന്നോ.
ഓ നല്ല അടി guys, നല്ല അടി. ഇത് മിക്കവാറും മാസ്റ്റർ മൂഞ്ചുന്ന ആഴ്ച നല്ല അടി ഇട്ടിട്ടുണ്ട് മാസ്റ്റർ. എൺപത്തൊന്ന് എച്ച് പി എന്തോ ഉള്ളൂ.
O Z B O T Gaming Super Chatted ഇരുപത് രൂപ.
ഓ, അവൻ പൊട്ടിക്കാൻ തുടങ്ങി.
ആ അങ്ങോട്ട് പൊട്ടിക്കൂല, അവനും പൊട്ടിക്കൂലേ. മാസ്റ്റർ ഗ്ലൂട്ട് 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 maximum തടയുന്നുണ്ട്. പ്രശ്നം എന്താ പറയുക, മെഡടിക്കാൻ അറിയില്ല ഗ്ലൂ പൊട്ടിച്ചോണ്ടിരിക്കുമ്പോ. ഇവിടെ ആര് ക്വാളിഫൈ ആവും, ആര് ക്വാളിഫൈ ആവും? ക്രിട്ടിക്കൽ ക്രിട്ടിക്കൽ ആര് സ്പെക്കിടുന്ന് എനിക്ക് അറിയില്ല ഗൈസ്, ആരെ സ്പെക്കിടോ? ഓക്കെ ഓക്കെ പിടി തുടങ്ങി. രണ്ടുപേരും അതിശക്തമായ പിടിയിലാണ് ഗൈസ്. ഓക്കെ സോ മാസ്റ്റർ നോക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത്തൊമ്പത് എച്ച് പിയും നമ്മുടെ റെഡിന് നോക്കുകയാണെങ്കിൽ നൂറ്റി അമ്പത്തി മൂന്ന് എച്ച് പി ആണ്. So മാ okay okay almost two hundred ആയിട്ടുണ്ടാവും രണ്ടുപേർക്കും. മാസ്റ്റർ ഇട്ടാ.
എടാ, അടുത്ത് പൊക്കടാ.
ഓ ഓക്കെ അറുപത് എൺപത്തിനാല് റെഡ് ഷൂട്ട് അല്ലേ
എൺപത്താറ് എൺപത്താറ്. ഉം.
മാസ്റ്ററേ? കബോൺ കബോൺ, ഇത് പാടാ തീരാത്തേ, ഒന്ന് അടിച്ച് തീർക്കടാ അങ്ങോട്ട്.
അടുത്ത അടിച്ചാണ്. റിപ്പയർ ചെയ്ത് സെറ്റാക്കുന്നുണ്ട് മെഡ്. പക്ഷെ അവന് മെട്ടുണ്ട്, ഇവന് മെഡില്ല.
സോണപ്പൂട്ട് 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 ഐക്യു ഐക്യു പോ.
ആ മാത്രം അയക്കോ.
ഓ ഡോ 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 എടാ രണ്ടു പേർക്കും ലിറ്റ് എച്ച് പി എടാ, രണ്ടു പേർക്കും ലിറ്റ് അല്ലേ? നോക്കി ഒരാൾക്ക് പത്തൊമ്പത്, ഒരാൾക്ക് ഓൾമോസ്റ്റ് സെയിം ആണ്, ചെറിയ ഡിഫറൻസ് ഉള്ളൂ. മാസ്റ്ററേ
അടിക്കാം അടിക്കാം അങ്ങോട്ട്.
അവിടെ എന്തുവാണ് ഈ കളി ഇങ്ങനെ പോകുന്നത്? ഓക്കേ ഗൈസ്, അങ്ങനെ നമ്മുടെ മാസ്റ്റർ ക്വാളിഫൈ ആയിട്ടുണ്ട്. ഓ ലാസ്റ്റ് ഹെഡ് ഷോട്ട് ആയിരുന്നു, നൈസ്.
അടിച്ചേ.
അത് എട്ടാ ചക്കയോ എന്തായാലും ഹെഡ് അടിച്ചിട്ടുണ്ട്.
എന്താ?
സോ ഗൈസ് മാസ്റ്റർ ക്വാളിഫൈ ആയിട്ട്. ഓ ഇനിയിപ്പോൾ ഓരോ അയത്തള കേക്കണല്ലോ തലേക്കുള്ള.